ഹലോ, നമ്മൾക്കൊരു കല്യാണം കൂടിയിട്ട് വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. നേരെ നമ്മൾക്ക് പുനലൂരിലോട്ട് പോവാം. പക്ഷേ പോകുന്നതിന് 2 ദിവസം മുൻപ് ഒരു കുഞ്ഞ് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ജയശേട്ടനും അമ്മയും ജാനിയും കൂടി പുറത്ത് പോയി കല്യാണ പെണ്ണിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ നേരെ കിഴക്കേക്കോട്ടയിലുള്ള സംഗീതിൽ പോയി. എന്നിട്ട് ഈ ഒരു പച്ച ഡ്രസ്സ് വാങ്ങിച്ചു അവൾക്ക് തലേ ദിവസം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു പുറത്ത്. അങ്ങനെ ബാക്കി കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കാൻ നേരെ ഞങ്ങൾ മാക്സിലോട്ട് പോയി. അതിനുശേഷം ബ്ലഷിൻ ടോണിൽ പോയിട്ട് കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്തു. എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ നേരെ പുനലൂരോട്ട് പോവാണ്. എഗെയിൻ ഞാനും ജയശേട്ടനും അമ്മയും ജാനിയാണ് ഒരു വണ്ടിയിൽ. മറ്റൊരു കണ്ണപ്പൻ്റെ വണ്ടിയിൽ കണ്ണനും ഡാനിയും ഉണ്ടായിരുന്നു, പിന്നെ വലിയച്ചാച്ചനും. അവരെല്ലാവരും കൂടി ആ കാറിൽ വന്നു. അങ്ങനെ ദേ പുനലൂർ എത്തി. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ തൂക്കുപാലം. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ പുനലൂർ വരുന്നത്. അപ്പോൾ ആരുടെ കല്യാണം എന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ മോളുടെ കല്യാണമാണ്, എൻ്റെ സ്വന്തം അനിയത്തിയുടെ കല്യാണമാണ്. ദേണ്ടിരിക്കുന്നു, ഇതാണ് ഞങ്ങളുടെ കല്യാണ പെണ്ണ്. അവൾ ഞങ്ങൾ വന്ന സമയത്ത് മെഹന്തിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഈവനിങ് ഫങ്ഷൻ, അതായത് ഒരു ടീ പാർട്ടി ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് റെഡിയാകുകയാണ്. ബ്യൂട്ടീഷ്യനൊക്കെ ഞങ്ങൾ തന്നെയാണ്, അമ്മയാണ് എല്ലാം ചെയ്തത്. ഇതെൻ്റെ കുഞ്ഞമ്മയുടെ മോനാണ് അപ്പൂസ്. അവന് ഭയങ്കര നാണമാണ് വീഡിയോ എടുക്കുന്നതൊക്കെ. അങ്ങനെ ഇതായിരുന്നു ഫൈനൽ ലുക്ക്. ശരിക്കും സെമി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഈ ഡ്രസ്സാണ് എടുത്തിരുന്നത്. അമ്മ തലേ ദിവസം ഇരുന്ന് തയ്ച്ചിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് എൻ്റെ മറ്റൊരു കുഞ്ഞമ്മയുടെ മോൾ ആൻഡ്രൂസ്, ആൻഡ്രിയ എന്നാണ് പേര്, ആൻഡ്രൂസ്. അവൾ ഭയങ്കര കലാകാരിയാണ്. അവൾ എന്താണ് മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിടാന്ന് വെച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പൂസിൻ്റെ കയ്യിൽ കുഞ്ഞായിട്ട് എന്തെങ്കിലും വരച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ അവൻ്റെ കയ്യിലും ചെറിയ രീതിയിൽ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ രാത്രിയിലത്തെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലോട്ടെത്തി. ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ കുമാർ പാലസിൽ. ഒന്നാമത്തെ കാര്യം, ഭയങ്കര ചൂടാണ് പുനലൂർ. ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാടും പുനലൂരും ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ ചൂട് ഒട്ടും എനിക്ക് അല്ല, ജാനിക്ക് സഹിക്കാൻ പറ്റില്ല, ഈവൻ നമ്മൾക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ തലയൊക്കെ വിയർത്ത് വെറുതെ പനിയൊന്നും വരണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരെ ഒരു റൂം അങ്ങെടുത്തു. പിന്നെ വന്ന ഉടനെ എനിക്കൊരു കോഫി കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഒരു കോഫിയൊക്കെ ഇട്ട് കുടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് പൊന്നൂനെയും കൂടെ റൂമിലേക്ക് കൊണ്ടുവന്നു. കാരണം രാവിലെ എണീറ്റ് ഒരുങ്ങാനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവളും നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്ത് ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ട് അവളും റൂമിൽ വന്നു. അവളുടെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് നോക്കില്ല, അല്ലെങ്കിൽ പെൺപിള്ളേർക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ കാണുമ്പോൾ കുറച്ച് ക്രേസ് കൂടുതലാണല്ലോ. അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കി. രാവിലെ എണീറ്റു, ഞാൻ റെഡിയായി, പൊന്നു റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാണ് റെഡിയാക്കുന്നത്, അമ്മയാണ് നമ്മളുടെ ബ്യൂട്ടീഷ്യൻ. ഞാൻ അസിസ്റ്റൻ്റാണ്, ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ചെയ്ത് കൊടുക്കും. ആ ബ്ലഷ് ഇട്ടത് ഞാനാണ്, ഐലാഷസ് വെച്ച് കൊടുത്തത് ഞാനാണ്, ഐലൈനർ അവൾ തന്നെയാട്ടോ എഴുതിയത്. ബാക്കി അമ്മേനെ ഹെൽപ്പ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അവളുടെ ഓവറോൾ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബ്ലൂ കളറായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും കളർ കോഡ്. അപ്പോൾ ജാനി ഒരു ഫ്രോക്കും. ആൻഡ് ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നോക്കിക്കേ ഞങ്ങളുടെ മൊഞ്ചത്തി പൊന്നൂനെ. ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ആതിരയുടെ അനിയത്തി എന്താണ് മുസ്ലിം ലുക്കിൽ വരുന്നതെന്ന്. കാരണം ഇന്ന് നടക്കാൻ പോകുന്നത് ഒരു മുസ്ലിം വെഡിങ് ആണ്. നമ്മളുടെ പുയ്യാപ്പിള ദേ ഇറങ്ങി വരുന്നുണ്ട്, ഇർഷാദ്. അപ്പോൾ ചെക്കൻ മുസ്ലിം ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു സൗഹാർദ്ദ കുടുംബമാണ്.
ഇർഷാദിൻ്റെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ നമുക്ക് കുഞ്ഞിലെ മുതലേ അറിയാവുന്നതാണ്. പക്ഷേ ഇർഷാദിനെയൊക്കെ വളർന്നൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നതൊക്കെ. അപ്പോൾ ഇർഷാദും പൊന്നുമായിട്ടുള്ള വെഡ്ഡിങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇതാണ് അളിയൻ, എൻ്റെ അനിയൻ അച്ചൂട്ടൻ. അച്ചു അവനാണ് അളിയനെ സ്വീകരിച്ച് കൊണ്ടുവരികയാണ് വേദിയിലേക്ക്. മാമൻ, ഇതാണ് എൻ്റെ മാമൻ. മാമനും മാമിയും അച്ചാച്ചനും അമ്മയും കൂടി പൊന്നൂനെ വേദിയിലേക്ക് കൊണ്ടിരുത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ നമ്മളുടെ കുഞ്ഞു പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. ആദ്യം പരസ്പരം ഹാരം ഇടുമായിരുന്നു. ഇതിനു മുൻപ് നിക്കാഹ് നടക്കുമെന്ന് തോന്നുന്നു. എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും ഭയങ്കരമായിട്ട് അറിയത്തില്ല. ഇന്നത്തെ ഫംഗ്ഷൻ ഇതൊക്കെയായിരുന്നു, അത് മാത്രമേ എനിക്കറിയുള്ളൂ. നിർഭാഗ്യവശാൽ താലി കെട്ടുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല. ആ സമയത്ത് ഞാനിങ്ങനെ ഇൻവോൾവ്ഡ് ആയിട്ട് നിന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരുന്നു എന്ന് തോന്നുന്നു ഈ ഒരു ചടങ്ങ്. ഒരു ഗ്ലാസ് പാല് മാമി പിള്ളേർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇർഷാദ് ഇത്തിരി കുടിക്കുന്നു, പിന്നെ പൊന്നു ഇത്തിരി കുടിക്കുന്നു. എന്തായാലും നല്ലതായിരുന്നു. പൊതുവേ നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടാണ് ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. ഇത് നേരത്തെയായിരുന്നു. ഇത് നമ്മളുടെ ഓർക്കസ്ട്ര ടീം. അതുപോലെ മാമൻ പാടി, അമ്മ പാടി, ഞാൻ പാടി, പിന്നെ ആരൊക്കെയൊക്കെയോ പാടിയായിരുന്നു അന്ന്. പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇത് ഒട്ടും തന്നെ പ്ലാൻ ചെയ്യാതെ ഒരു പാട്ടിടുന്നു, ഞാൻ എന്തൊക്കെ സ്റ്റെപ്പ് കളിക്കുന്നു, അത് കണ്ട് പൊന്നും അതുപോലെ അപ്പുറത്ത് കുഞ്ഞാറ്റയുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പയ്യന്മാരെല്ലാവരും ജോയിൻ ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ഒരു നൃത്ത പരിപാടിയും കൂടി കാഴ്ചവെച്ചു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും കഴിച്ച് ഏറ്റവും അവസാനമാണ് ഞാൻ കഴിക്കുന്നത്. കാരണം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ക്ലാസ് എടുക്കേണ്ടി വന്നായിരുന്നു. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ബീഫ് ബിരിയാണിയായിരുന്നു. മണ്ഡപത്തിലെ ചടങ്ങെല്ലാം കഴിഞ്ഞ് നേരെ മറുവീട് കാണാൻ പോയായിരുന്നു. മറുവീട് കണ്ടിട്ട് ചെറുക്കനും പെണ്ണും ഫസ്റ്റ് നൈറ്റ് ആക്ച്വലി പെണ്ണിൻ്റെ വീട്ടിലാണ്. അപ്പോൾ മറുവീട് കണ്ട് പൊന്നൂനെയും ചെറുക്കനെയും വിളിച്ചുകൊണ്ട് പൊന്നൂൻ്റെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. ആ ഒരു ചടങ്ങ് കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. അപ്പോൾ ഇതാണ് കല്യാണ വിശേഷങ്ങൾ.